അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ചക്കപ്പുഴുക്കും തയ്യാറാക്കുന്നത് കണ്ടാലേ കൂട്ടുകാരെ. അങ്ങനെ ചിക്കനൊക്കെ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് തിരുമ്മി വെക്കാം. ഇതിന് 5 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതിന് വേകാൻ വെക്കാം കേട്ടോ. ചിക്കൻ വേകുന്ന സമയത്ത് നമുക്കിത് മസാലക്കൂട്ടുകൾ തയ്യാറാക്കാം. ചിക്കൻ മസാല, കറി മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി ഇവയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മസാലക്കൂട്ടുകൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ ചെറുതീയിലിട്ട് വേണം നമുക്കിതിനെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ചൂടാക്കിയ മസാല നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ, കടുക്, സവോള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോളയ്ക്ക് ഏകദേശം ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ സമയം നമ്മൾ ചിക്കനും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയും ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ആ സവാളയും മസാലക്കൂട്ടും എല്ലാം നന്നായിട്ടൊന്ന് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കനും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ വേവിക്കാൻ വെച്ച വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കൂടെ കഴിക്കേണ്ട ചക്കപ്പുഴുക്കും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായി കഷ്ണങ്ങളാക്കി ഉപ്പും വെച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചക്കപ്പുഴുക്കിന് ആവശ്യമായ അരപ്പ് നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, കാന്താരി മുളക് ഇവയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചക്കയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബായ്.